ഒരു നോർമൽ ബ്ലൗസിൻ്റെ കട്ടിംഗ് വീഡിയോയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ മെറ്റീരിയൽ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടണം. അതിനുശേഷം അടിയിലായിട്ട് നേരെ ഒരു ലൈൻ വരച്ചു കൊടുക്കണം. ആ ലൈനിൽ തൊട്ട് മുകളിലായിട്ട് കാലിഞ്ച് വീതിയിൽ ഒരു ലൈനും കൂടെ വരച്ചു കൊടുക്കണം. ഇനി നമ്മൾ ഫുൾ ലെങ്ത് ആണ് ഇപ്പോൾ ഇവിടെ അടയാളപ്പെടുത്തിയത്. ഫുൾ ലെങ്ത് 15 ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് മുകളിലായി ഒരു കാലിഞ്ചിൽ വീണ്ടും ഒരു ലൈനും കൂടെ കൊടുത്തു. നമ്മൾ താഴെ മുകളിലും കാലിഞ്ച് വെച്ച് കൊടുത്തിരിക്കുന്നത് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. അതിനുശേഷം നമുക്ക് ഇനി ഷോൾഡർ എടുത്തു കൊടുക്കണം. ഞാനിവിടെ ഷോൾഡർ എടുത്തിരിക്കുന്നത് 6.5 ഇഞ്ചാണ്. ഈ ബ്ലൗസിൻ്റെ മെഷർമെൻറ്റിന് വേണ്ടിയിട്ട് കസ്റ്റമർ എനിക്ക് അളവ് ബ്ലൗസ് തന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ ബാക്ക് പീസിൻ്റെ മെഷർമെൻ്റ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്തു. എനിക്ക് 9 ഇഞ്ച് ലെങ്ത്താണ് മെഷറിലുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ മാർക്ക് ചെയ്തു. ഇതുപോലെ അളവ് ബ്ലൗസ് തരുവാണെങ്കിൽ നമുക്ക് മെഷർമെൻ്റ് ഒക്കെ എടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ബ്ലൗസ് വെച്ചിട്ട് നമുക്ക് ബാക്ക് നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഇതുപോലെ മെഷർ ചെയ്ത് നോക്കിയിട്ട് അടയാളപ്പെടുത്തിയെടുക്കാം. ഇപ്പോൾ നമ്മൾക്ക് മെഷറിൽ നിന്ന് കിട്ടിയ ലെങ്ത്തും വിഡ്ത്തും നമുക്ക് ഇതുപോലെ തന്നെ ബാക്ക് പോർഷൻ നമ്മൾ മാർക്ക് ചെയ്യണേൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ നെക്കിന് 3 ഇഞ്ചാണ് വിരിവ് എടുത്തിട്ടിരിക്കുന്നത്. ആ 3 ഇഞ്ച് ലെങ്ത്ത് 9 ഇഞ്ചുമായിട്ട് നമുക്കിതുപോലൊരു ബോക്സ് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തി. ഷോൾഡർ ഞാനിവിടെ ഒരു 6.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി. കൈക്കുഴി ഞാൻ അതുപോലെ തന്നെ ഒരു 6.5 ഇഞ്ചും അടയാളപ്പെടുത്തി. അതിനുശേഷം നമുക്കിവിടെ ചെസ്റ്റ് വണ്ണമാണ് അടയാളപ്പെടുത്താനുള്ളത്. എനിക്കിവിടെ അളവ് ബ്ലൗസ് തന്നിരിക്കുന്നത് കൊണ്ട് ഞാൻ ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്തു. നമുക്ക് ചെസ്റ്റ് വണ്ണം എത്രയാണോ അതിൻ്റെ 1/4 കൂടെ പ്ലസ് ഒന്നും കൂടെ ചേർത്താണ് നമുക്കിവിടെ ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്യേണ്ടത്. തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ ഇടുന്നതിന് പകരം 1.5 ഇഞ്ച് വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്തു, അടിയിൽ ഷേപ്പ് വണ്ണം മാർക്ക് ചെയ്തു. ഇനി നമുക്ക് അത് ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്കിനും അതുപോലെ തന്നെ കൈക്കുഴിക്കും ഷേപ്പ് വരച്ചു കൊടുക്കണം. ആം ഹോൾ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആം ഹോള് ലെങ്ത്തിൻ്റെ സെൻറ്റർ പോർഷൻ എടുത്തു. അതുപോലെ തന്നെ നമ്മൾ ചെസ്റ്റ് വണ്ണത്തിൻ്റെ പോയിൻറ്റും എടുത്തു. ഇതുപോലെ കർവ് സ്കെയിൽ വെച്ചിട്ട് അത് രണ്ടും കൂടെ നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കർവ് സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വിരിവ് എത്ര വേണമെങ്കിലും കൊടുക്കാം. ഷോർട്ടാക്കണമെങ്കിൽ ഷോർട്ടാക്കുകയും ചെയ്യാം കേട്ടോ. കർവ് സ്കെയിൽ വെച്ചിരിക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നെക്കിൻ്റെ ഷേപ്പ് വരച്ചെടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കിൻ്റെ മാർക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഞാനിവിടെ സ്ലീവാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. എനിക്കിവിടെ സ്ലീവിന് വേണ്ടിയിട്ട് അളവ് ബ്ലൗസ് തന്നിരിക്കുന്നത് കൊണ്ട് ഞാൻ സ്ലീവിൻ്റെ ലെങ്ത് അതിൽ നിന്ന് തന്നെ മാർക്ക് ചെയ്തെടുത്തു. സ്ലീവിൻ്റെ ലെങ്ത് പ്ലസ് 1 ഇഞ്ചും കൂടെ ചേർത്ത് മാർക്ക് ചെയ്തു. അതിന് വേണ്ടിയിട്ട് നമുക്ക് കൈക്കുഴിക്ക് ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 ഇഞ്ച് താഴ്ത്തി ഒരു മാർക്കും കൂടെ ചെയ്തു. അതിനുശേഷം ഞാൻ ഇനി കേർവ് സ്കെയിൽ വെച്ചിട്ടാണ് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് അളവ് ബ്ലൗസ് ഉള്ളത് കാരണം നമുക്ക് കൂടുതൽ മെഷർമെന്റൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അത് വെച്ചിട്ട് തന്നെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കർവ് സ്കെയിൽ വെച്ചത് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിനി സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഫ്രണ്ട് പോർഷൻ ഒന്ന് കുഴിച്ച് ഒരു അര ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമ്മളൊരു അര ഇഞ്ച് എടുത്ത് വരച്ചു. അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ ആണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ബാക്ക് പോർഷന്റെ കട്ട് ചെയ്ത പീസ് ഇതുപോലെ വെച്ച് കൊടുത്തു. ഇപ്പം നമ്മൾ ഷോൾഡർ, കൈക്കുഴി, അതുപോലെ വണ്ണത്തിൻ്റെ ഇത് എല്ലാം ഇത് വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ ബാക്ക് പോർഷനേക്കാളും ഒരു ഇഞ്ചോ 1.5 ഇഞ്ച് വരെ കൂട്ടി നമുക്ക് ഫ്രണ്ട് പോർഷൻ എടുക്കാം കേട്ടോ. നെക്കിൻ്റെ പോർഷൻ നമുക്ക് ഫ്രണ്ട് പോർഷൻ എത്രയാണോ ലെങ്ത്ത് തന്നിരിക്കുന്നത് അത് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 6.5 ഇഞ്ച് ലെങ്ത്താണ് എനിക്ക് മെഷർ തന്നിരിക്കുന്നത്. ആ 6.5 ഇഞ്ച് ലെങ്ത്ത് അവിടെ അടയാളപ്പെടുത്തി. ഇപ്പോൾ നമുക്ക് മെഷർമെൻറ്റ് തന്നിരിക്കുന്നത് കൊണ്ട് അതിൽ ഉള്ളതുപോലെ തന്നെ നമുക്ക് മാർക്ക് ചെയ്തിട്ട് ഷേപ്പ് ചെയ്ത് വരച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ട് വെച്ച് നമ്മൾ ഇതുപോലെ റഫായിട്ടെല്ലാം മാർക്ക് ചെയ്തതിന് ശേഷം ബാക്ക് പാർട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിൽ അളവുകൾ കൊടുക്കാം. നമുക്ക് ഫ്രണ്ട് പീസിലെ കൈക്കുഴിക്ക് വേണ്ടിയിട്ട് ബാക്ക് പോർഷൻ വരച്ചതിൽ നിന്ന് ഒരു അര ഇഞ്ച് അകത്തേക്ക് വരച്ചു കൊടുത്തിട്ട് നമുക്ക് കൈക്കുഴിയുടെ അവിടെ മാർക്ക് ചെയ്യാം കേട്ടോ. ഇതുപോലെ നമ്മൾ വരച്ചെടുത്തതിന് ശേഷം നമുക്കിനി ടക്ക് മാർക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും മാർക്ക് ചെയ്തെടുക്കണം.
ഞാനിവിടെ മെഷർമെൻറ്റിൽ തന്നിരിക്കുന്നത് പോലെ തന്നെ സൈഡ് എല്ലാം ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തു. ഇവിടെ ആളിൻ്റെ സൈസ് വലുതായതുകൊണ്ട് തന്നെ നമുക്ക് കട്ടിംഗ് പീസും ഫ്രണ്ട് പോർഷനും കൂടെ ഒരു ഒറ്റ ഇതിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കണത്. ഇനി നമ്മൾ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്തതിൽ നിന്ന് ഒരു കാലിഞ്ചും കൂടെ അകത്തേക്ക് കയറ്റി ഒരു ലൈൻ കൊടുത്തു. അതിനുശേഷം നമ്മൾ കർവ് സ്കെയിൽ വെച്ച് നെക്ക് ഷേപ്പ് ചെയ്തെടുത്തു. ഇനി അത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷനെല്ലാം കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മെഷർ തന്നിരിക്കുന്നത് പോലെ തന്നെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പം നമുക്ക് കട്ടിങ്ങും ഇതുപോലെ വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പാർട്ടിൻ്റെയും കട്ടിങ്ങിൻ്റെയും മെഷർമെൻറ്റ് കാൽക്കുലേഷൻ ചെയ്യുന്നത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ കട്ടിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് ടക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ടക്കിന് വേണ്ടിയിട്ട് മെഷർമെൻറ്റ് ഉള്ളത് കാരണം കൊണ്ട് ഞാൻ അതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ടക്ക് ലെങ്ത്ത് ഇവിടെ 10.75 ഇഞ്ചാണ് മെഷറിലുള്ളത്. അത് തന്നെ ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. കണ്ടോ, ഇതുപോലെ 10.75 ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് സൈഡിലോട്ട് ഉള്ള ഇത് മാർക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഒരു 4.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. 1.5 ഇഞ്ച് വീതിയിലാണ് ഞാൻ ടക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലോട്ടുള്ള ടക്കും മാർക്ക് ചെയ്ത് കൊടുക്കണം. എനിക്കിവിടെ അളവ് ബ്ലൗസ് തന്നിരിക്കുന്നത് കൊണ്ട് അതിൽ നിന്നുള്ള മാർക്കിങ് ഞാൻ ചെയ്തു കൊടുക്കുകയാണ്. ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ് വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ മെയിൻ ടക്ക് 10.75 ഇഞ്ച് ലെങ്ത്തും 1.5 ഇഞ്ച് വിഡ്ത്തുമായിട്ട് ടക്ക് കൊടുത്തു. ഇനി ആ ടക്ക് നമുക്ക് ഇതുപോലൊന്ന് വരച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിനി സൈഡിലെ രണ്ട് ടക്ക് മാർക്ക് ചെയ്യാം. സൈഡിലെ ടക്കിന് വേണ്ടിയിട്ട് ഞാൻ ഷോൾഡറിൽ നിന്ന് 6 ഇഞ്ച് താത്തി സൈഡ് ടക്ക് മാർക്ക് ചെയ്തു. മെയിൻ ടക്കിൽ നിന്ന് 1.5 ഇഞ്ച് അകലവും കൊടുത്തു.
ഇതുപോലെ മാർക്ക് ചെയ്ത് അത് വരച്ചെടുത്തു. അതിനുശേഷം നമുക്കിനി സൈഡിൽ ടക്ക് മാർക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നെക്കിൽ നിന്ന് 3 ഇഞ്ച് താഴ്ത്തി മെയിൻ ടക്കിൽ നിന്ന് 1.5 1.75 ഇഞ്ച് അകലമിട്ട് സൈഡ് ടക്കും അടയാളപ്പെടുത്തിയെടുത്തു. അപ്പോൾ മെയിനായിട്ടുള്ള 3 ടക്കുകൾ നമ്മുടെ കഴിഞ്ഞു. ഒരു സൈഡിലെ മാർക്കിംഗ് പോലെ തന്നെ നമ്മൾ മറുവശത്തുള്ള പാർട്ടിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ നോർമൽ ബ്ലൗസിൻ്റെ നമ്മൾ മെഷർമെൻറ്റ് തന്നിട്ടുള്ള അളവ് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ മാർക്കിങ്ങും കട്ടിങ്ങും എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇതിലെന്തെങ്കിലും ഡൗട്ടോ സജഷൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.